ബാലരാമപുരത്ത് കാണാതായ 2 വയസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സർവത്ര ദുരൂഹത ഉയരുകയാണ്. അച്ഛനും അമ്മയുമടക്കം ഇപ്പോൾ കസ്റ്റഡിയിലാവുകയും ചെയ്തു. കുട്ടിക്ക് ഒറ്റയ്ക്ക് കിണറ്റിൽ ചാടാനാകില്ല എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കുഞ്ഞിനെ കിണറ്റിൽ ഇട്ടു എന്ന് തന്നെയാണ് പ്രാഥമിക നിഗമനം. കിണറ്റിൽ വീണ ശേഷം വെള്ളം ഉള്ളിൽ കടന്നിട്ടില്ല എന്നാണ് ഇൻക്വസ്റ്റിലെ പ്രാഥമിക നിഗമനം. കുട്ടിയെ അപായപ്പെടുത്തിയ ശേഷം കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞതാവാം എന്നും സൂചനയുണ്ട്. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇക്കാര്യങ്ങളിൽ അന്തിമ നിഗമനമാകൂ എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.
ഉള്ളതായി പിന്നെ നാട്ടുകാരും പോലീസും സംശയിക്കുന്നുണ്ട്. ഇത് യഥാർത്ഥമായി അവരെ വാടക വീടാണ് അവർ താമസിക്കുന്നത്. ഇവർക്ക് സാമ്പത്തികമായി ഒരുപാട് പ്രതിസന്ധി, സാമ്പത്തികമായി ഇവർക്ക് പ്രതിസന്ധി ഒരുപാട് ഘട്ടത്തിൽ കൂടെയാണ് ഇവർ കടന്നു പോകുന്നത്.
സംഭവത്തിൽ കുട്ടിയുടെ അച്ഛൻ, അമ്മ, അമ്മയുടെ സഹോദരൻ, അമ്മമ്മ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. കുടുംബത്തിന്റെ മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതാണ് സംശയങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇത്തരത്തിൽ ഇപ്പോഴും ചോദ്യം ചെയ്യലുകൾ തുടരുകയാണ്.
കരമായ കാര്യമാണ്. ദാരുണമായ വാർത്ത ഇന്ന് രാവിലെയാണ് അറിയാൻ സാധിച്ചത്. ഇവിടെ ഇപ്പോൾ എത്തിച്ചേരുമ്പോൾ സമീപ പ്രദേശത്തെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ, ഇവിടുത്തെ പൊതുപ്രവർത്തകർ ഇന്നലെ എന്തോ അനിഷ്ട സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ചില സിംറ്റംസ്, വീടിൻ്റെ ഒരു ഭാഗം കത്തിയിട്ടുണ്ട്, കട്ടിലുൾപ്പെടെയുള്ള ഭാഗങ്ങൾ കത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അറിയാൻ സാധിച്ചതാണ് ചില സാമ്പത്തിക ഇടപാടുകൾ അമ്മയ്ക്ക് ഉണ്ട് എന്നും പറയുന്നുണ്ട്. അതിൻ്റെ പേരിന് അതിനെ ചൊല്ലിയുള്ള ചെറിയ പിണക്കവും വഴക്കമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ്. അതാണോ ഈ ദാരുണമായ സംഭവത്തിലേക്ക് നയിച്ചതെന്നുള്ളതിനെ സംബന്ധിച്ച് പോലീസിൻ്റെ അന്വേഷണത്തിലൂടെയാണ് വ്യക്തമാവേണ്ടത്. എന്തായാലും 2 വയസ്സായ കുഞ്ഞിന് ഒരിക്കലും മറ്റു തരത്തിലുള്ളൊരു അപകടം സംഭവിക്കാനിടയില്ല. ഇതെന്തോ ഒരു ബാഹ്യശക്തിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പോലീസ് ഉൾപ്പെടെ പ്രാഥമികമായ അന്വേഷണത്തിൽ പറയുന്നത്. അത് കൂടുതൽ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. അതിനെ സംബന്ധിച്ച് നമ്മളൊരു നിഗമനത്തിലെത്തുന്നതും ശരിയല്ല.
കുട്ടിയെ കാണാനില്ല എന്നുള്ളത് അറിയുന്നത്.
ഇവിടെ വീട്ടിലുള്ളവർ തന്നെയാണ് ഇവിടെ പുറത്തെ ആൾക്കാരുടെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും വന്ന് നോക്കിയപ്പോൾ കുട്ടിയെ കാണാനില്ല. അപ്പം പിന്നെ നാട്ടുകാർക്കും എല്ലാവർക്കും സംശയമുണ്ടായി. ഇവിടെ ഒന്നും വേറെ ആരും കുട്ടിയെ കൊണ്ടുപോകാനുള്ള യാതൊരു സാഹചര്യവുമില്ല. കാരണം പുറത്ത് CC ക്യാമറയും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. അപ്പോൾ അതിലൊക്കെ നോക്കിയിട്ട് യാതൊന്നുമില്ല. പിന്നെ പോലീസിനെ അറിയിച്ച് പോലീസ് വന്ന് അവരൊക്കെ നോക്കിയപ്പോൾ കുട്ടി കിണറിനകത്തുണ്ടാവാനുള്ള സാധ്യത തോന്നി. തോന്നാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നെറ്റിട്ടിരുന്നതാണ്, അതിൻ്റെ കുറച്ച് ഭാഗം മാറിയിരുന്നു. അപ്പോൾ അതിൻ്റെ DYSP അങ്ങനെ സംശയം തോന്നി. പുള്ളിയാണ് ഫയർഫോഴ്സിനെ അറിയിച്ച് ഫയർഫോഴ്സ് വന്ന് നോക്കിയപ്പോൾ കുട്ടിയകത്തുണ്ടായിരുന്നു.
ഇവര് വീട്ടുകാരെ സംശയം ഉണ്ടാവില്ല ഈ വിഷയം?
ആ വീട്ടുകാരെല്ലാം പിന്നെ വേറെ ആരും ഇതിനകത്ത് വരില്ലല്ലോ. ഒരു കാരണവശാലും വരാനത് തമ്മിലെന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ ഒരു കുട്ടിയുടെ മാമൻ്റെ മുറി തീയിട്ട് തീ കത്തി നശിച്ച രീതിയിലുണ്ട്, വെള്ളമൊഴിച്ച് അണച്ചിട്ടുണ്ട്.
അത് എത്ര വർഷം മുമ്പായിരുന്നു ആ സംഭവം?
ഇപ്പോൾ ഇന്ന് നടന്ന സംഭവം, ഇന്ന് നടന്ന ഈ സംഭവത്തിനൂടെ അപ്പോൾ ഇവർ തമ്മിലെന്തോ വിഷയം.
ഇത് വാടക വീടായിരുന്നു അല്ലേ?
ആ വാടക വീടാണ്.
ഇയാൾക്ക് എന്തായിരുന്നു ജോലി?
ആർക്ക്?
ഈ അച്ഛന്, കുട്ടിയുടെ അച്ഛന്?
കുട്ടിയുടെ അച്ഛൻ ഒരു സൂപ്പർ മാർക്കറ്റിലെന്തോ ജോലിക്ക് നിൽക്കുന്നതാണ്. അങ്ങനെ സ്ഥിരമായിട്ട് ഇവിടെ അത് പരസ്യവിക്കൽ ആ ഭാഗത്താണ്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമാകും പോലീസ് മറ്റ് നടപടികളിലേക്ക് കടക്കുക. Vismaya News, Balaramapuram.